ഹലോ നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവരൊക്കെ തന്നെ വേഗം തന്നെ എന്താ പറയാ, അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തോ പറയാൻ വന്നത് അങ്ങനെ ആയിപ്പോയതാണ് കേട്ടോ. ഓക്കെ, എന്തായാലും ആദ്യമേ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ടെന്നല്ല, ചുമ്മാ ഒരു ഡിസ്കഷൻ അത്രേ ഉള്ളൂ കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റ് 2-3 ദിവസം മുമ്പുള്ളൊരു കാര്യം പറയാം. കുറച്ച് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞിട്ടില്ലേ നമ്മുടെ ശ്രീതുവിന്റെ വെഡിങ്ങിന്റെ പർച്ചേസ് ഒക്കെ ആയിട്ട് ഞാൻ കുറച്ച് തിരക്കായിരുന്നു. ആ വീഡിയോയുടെ താഴെ എനിക്കൊരു കോമന്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു അക്കൗണ്ടിൽ നിന്ന് എന്റെ വീഡിയോയിൽ വരുന്ന ഫസ്റ്റ് കോമന്റ് ആണ് കേട്ടോ. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങളുടെ ഷോപ്പിന്റെ വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ അതോ നിങ്ങളുടെ ഷോപ്പിലെ മെറ്റീരിയൽ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് വിശ്വാസം ഇല്ലാഞ്ഞിട്ടാണോ നിങ്ങൾ വേറെ പുറത്ത് പോയി പർച്ചേസ് ചെയ്തെന്നുള്ളത്. അതിന് മറുപടി ഞാൻ അതിന് തന്നെ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഒന്നും കൂടി പറയാം, കല്യാണ സാരി പോലുള്ള ഐറ്റംസ് ഒന്നും Anika Designs ഇൽ ഇല്ല. കുർത്താസും സാരീസും ചെറിയ ചെറിയ സംഭവങ്ങൾ മാത്രമേ ഡീൽ ചെയ്യുന്നുള്ളൂ. അപ്പൊ കല്യാണ സാരീസ് നമ്മളുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പുറത്ത് പോയി എടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ആ ഒരു പർച്ചേസിന്റെ കാര്യം പറഞ്ഞത്. പിന്നെ ഗോൾഡ്, നമുക്ക് ജ്വല്ലറി മറ്റു കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് Anika Designs ഇൽ നിന്ന് ക്വാളിറ്റി വൈസിൽ പർച്ചേസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതിന് നമ്മൾ വേറെ ഷോപ്പുകളെ ആശ്രയിച്ചേ പറ്റത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഞാൻ നിങ്ങളോട് ഓപ്പൺ ആയിട്ട് തന്നെ പറയാറുണ്ട്. അപ്പൊ Anika Designs ഇനെ സംബന്ധിച്ച് ഏതൊക്കെ മെറ്റീരിയൽ വന്നാലും ഞാൻ അത്യാവശ്യം എല്ലാ വെബ്സൈറ്റിലും കയറി പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം ഇപ്പൊ പോകുന്ന വഴിക്ക് ഒരു ഷോപ്പിൽ കണ്ടാലും ചിലപ്പോൾ ഞാനത് ഇഷ്ടപ്പെട്ട വാങ്ങിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഒരു ഷോപ്പുണ്ട് എന്ന് കരുതിയിട്ട് നമ്മുടെ ഷോപ്പിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യണമെന്നൊന്നും ഞാൻ നിങ്ങളെ പോലെ നിർബന്ധിക്കാറില്ലല്ലേ. നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്, അതായത് മിക്കവാറും എല്ലാ ദിവസവും പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോട് പോലും ഞാൻ പറയാറുണ്ട് പർച്ചേസ് കുറച്ച് ലിമിറ്റ് ചെയ്യണം, അങ്ങനെ എപ്പോഴും ഒന്നും അങ്ങനെ എടുക്കാൻ നിൽക്കരുതെന്ന്. നിങ്ങൾക്ക് എന്താ പറയുക, ഇപ്പം ഞാനങ്ങനെ പറഞ്ഞിട്ടുള്ളവർക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോ അല്ല, എന്താ പറയാ, ഒരു ഷോപ്പ് ഉണ്ടെന്ന് കരുതിയിട്ട് അവിടുന്ന് തന്നെ പർച്ചേസ്. ഇപ്പൊ എനിക്ക് ഷോപ്പ് ഉണ്ടെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഞാൻ എന്താ കാശ് കൊടുക്കാതെ അങ്ങനെയല്ല എടുക്കുന്നത്, ഞാനും പേ ചെയ്തിട്ട് തന്നെയാണ് എടുക്കുന്നത്. കാരണം എല്ലാവരും ബിസിനസ് ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ എന്താ ജീവിതത്തിന്റെ ഒരു മാർഗമായിട്ട് കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. പാഷൻ ഒരു സൈഡിലുണ്ടെങ്കിലും ഇതൊരു വരുമാന മാർഗം തന്നെയാണ്. അപ്പൊ നമുക്ക് അത്രയും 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 എന്ന് പറഞ്ഞൊന്നും പർച്ചേസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് മറ്റു ഷോപ്പുകളിൽ നിന്ന് നമുക്ക് ഷോപ്പ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് പർച്ചേസ് ചെയ്യേണ്ടാതായിരിക്കേണ്ട ഒരു കാര്യവും ഇല്ല. നമുക്ക് ഇഷ്ടപ്പെട്ടത് എവിടെ കണ്ടാലും വാങ്ങിക്കാം. ഒരു വെബ്സൈറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഒരു ഷോപ്പിൽ നിന്ന് മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യൂന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്ന ആൾക്കാരൊന്നും അല്ല നമ്മൾ ആരും. ഓക്കെ, അപ്പൊ അതവിടെ ക്ലോസ് ആയി. ഇനി സെക്കൻഡ്, ഇന്നലത്തെ വീഡിയോയുടെ താഴെ ഒരു കോമന്റ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഭയങ്കര കലപിലയാണെന്ന് കേട്ടോ, എന്റെ എന്താ പറയാ പ്രസന്റേഷൻ വളരെ ബോറാണ്, പ്രസന്റേഷൻ വളരെ അരോചകമാണെന്നൊക്കെ പറഞ്ഞിട്ട്. എക്സ്ട്രീംലി എന്താണെന്നറിയോ, ആക്ച്വലി ആ ഒരു എക്സ്ട്രീം വേർഡ് അരോചകം പോലുള്ള മലയാളം വേർഡ്സ് ഒക്കെ ആക്ച്വലി ഞാൻ 10ാം ക്ലാസ് സമയത്തൊക്കെ നമ്മളിങ്ങനെ എസ്സേ എഴുതുന്ന സമയത്തൊക്കെ യൂസ് ചെയ്തിട്ടുള്ളതല്ലാതെ, പക്ഷേ ഇന്നലെ അത് അത്യാവശ്യം ചെറിയ രീതിയിൽ ഞാൻ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണ് കേട്ടോ. ഞാൻ അത്യാവശ്യം ബോൾഡാണ്, പക്ഷെ അതേപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ വളരെയധികം സെൻസിറ്റീവ് ആവാറുണ്ട്. എനിക്ക് വേറെ ഒന്നുമല്ല, എന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്ന എനിക്ക് ഇഷ്ടമാണ്, എന്റെ വീഡിയോസിന് സജഷൻസ് പറയുന്നതൊക്കെ ഇഷ്ടമാണ്. പക്ഷേ എന്താ പറയാ, നമ്മൾ മലയാളത്തിൽ പറയത്തില്ലേ ഈ തലോടുന്ന ആൾക്കേ തല്ലാനുള്ള അവകാശമുള്ളൂ എന്നൊക്കെ. അതേപോലെ Anika Designs ഇനെ സ്ഥിരം സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇപ്പം എന്താ പറയാ, ഫോർ എക്സാമ്പിൾ 2-3 പേര് ഞാൻ എടുത്തു പറയാം. ഇപ്പൊ നമുക്ക് സ്ഥിരം കോമന്റ് ചെയ്യുന്ന നമ്മുടെ എന്താ ക്രിയേഷൻ ആരാധ്യ ഉണ്ട്, പിന്നെ ജിൻസി സന്തോഷുണ്ട്, ശില്പയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഡാൻസ് മില്ലുണ്ട്. അങ്ങനെ സക്രിയ ഫവാസ് ഉണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഞാൻ ചെറിയ ചെറിയ ആൾക്കാരെ പറയുന്നുള്ളൂ കേട്ടോ. ഷാരോൺ വർഗീസ് ഉണ്ട്. ഇവരൊക്കെ സ്ഥിരം എന്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്ക് എന്തെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാൻ തീർച്ചയായിട്ടും ഞാൻ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്യും. സപ്പോസ് അവരെന്നെ രണ്ട് തെറി പറഞ്ഞാൽ പോലും ചിലപ്പോൾ ഞാൻ മിണ്ടാതെ കേട്ടോണ്ട് നിൽക്കും. എന്തെങ്കിലും കുഴപ്പം, അവരെന്നെ സ്ഥിരം കാണുന്ന ആൾക്കാരാണല്ലോ. അപ്പോ അങ്ങനെ അല്ലാതെ പെട്ടെന്ന് ഒരു ദിവസം Anika Designs വീഡിയോയില് ഒത്തിരി സംസാരിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അതായത് Anika Designs ഏകദേശം 4000-ഓളം വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നിലും കമന്റ് ചെയ്യാതെ പെട്ടെന്ന് ഒരു ദിവസം വന്നിട്ട് നമ്മുടെ പ്രസന്റേഷനെ കുറിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് വിഷമം വരും കേട്ടോ. അത്രേ ഉള്ളൂ, അതേ പറഞ്ഞുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ക്രിട്ടിസൈസം ചെയ്യാം, ഓരോ പ്രശ്നമല്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സോഷ്യൽ മീഡിയ ആണ്, കമന്റ് ബോക്സ് ഓപ്പൺ ആണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും താഴെ ഒന്ന് കമന്റ് ചെയ്യാം, കറക്റ്റ് ആണ്. പക്ഷേ തീർച്ചയായിട്ടും പറയുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഒരു ഇതുണ്ടോ എന്നുള്ളത് കൂടി, അത് പറയാനുള്ള ഒരു എന്താ പറയാ, നിങ്ങൾ എന്താ ഞാനത് മനസ്സിലായെന്ന് വിചാരിക്കുന്നത്, പറയാനുള്ളൊരു ഇതുണ്ടോ എന്നുള്ളത് മാത്രം നിങ്ങളൊന്ന് ആലോചിച്ചിരുന്നാൽ മതിയാവും കേട്ടോ. ഓക്കെ, അപ്പോ എന്താ നമുക്ക് എല്ലാവരോടും നമ്മളെ ഇഷ്ടപ്പെടണമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലേ. നമ്മൾ ആരും 100% ഒരു കാര്യത്തിലും പെർഫെക്റ്റ് അല്ല, 100% ആരും ഒരു കാര്യത്തിലും നല്ല എന്താ നല്ലത് മാത്രം ചെയ്യുന്ന ആൾക്കാരും ഒന്നുമല്ല. എന്നാലും ഞാൻ ഈ വീഡിയോ വലിച്ചു നീട്ടുന്നത് ശരിയാ, ചില സമയത്ത് എനിക്ക് തന്നെ എന്താ സംസാരിച്ചിട്ട് എന്ത് പറയണം എന്നറിയാതെ വരുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. പക്ഷേ യൂട്യൂബിന്റെ മോണിറ്റൈസേഷൻ പ്രകാരം ലോങ് വീഡിയോസിൽ അറ്റ്ലീസ്റ്റ് ഒരു 6 മിനിറ്റെങ്കിലും പോയി കഴിഞ്ഞാൽ മാത്രമേ അതിന്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിൽ അതിന്റെ വ്യൂസും കൂടിയിട്ട് അതിന്റെ പേയ്മെന്റും ഒക്കെ വരത്തുള്ളൂ. ഞാൻ മിനിമം ഒരു 4, 4.5 എങ്ങനെയെങ്കിലും ആണ് കൊണ്ടെത്തിക്കുന്നത്. നിങ്ങൾക്കറിയാം, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാൻ ഞാൻ പറയാറുണ്ട്, റേറ്റ് ഞാൻ ആദ്യമേ പറയാറുണ്ട്. കാരണം സമയമില്ലാത്തവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആക്ച്വലി പോസ് ചെയ്തു. കറണ്ട് പോയായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയെ കുറിച്ചാണ്. അപ്പൊ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് മിനിമം ഒരു 6 മിനിറ്റെങ്കിലും ഉണ്ടെങ്കിലേ അതിൽ നമുക്ക് വ്യൂസും അതുപോലെ തന്നെ അതിന്റെ പേയ്മെന്റ്സും ഒക്കെ കയറത്തുള്ളൂ. എന്നാലും ഞാൻ മാക്സിമം ഷോർട്ട് ചെയ്താണ് വീഡിയോ എടുക്കുന്നത്. 4 മിനിറ്റ് കൊണ്ടൊക്കെ ഞാൻ 3 മിനിറ്റ് കൊണ്ട് പറഞ്ഞിട്ട് പോകുന്ന വീഡിയോസും ഉണ്ട് കേട്ടോ. അപ്പോ അതുപോലെ തന്നെ ഈ മോണിറ്റൈസേഷനിൽ കിട്ടുന്ന എമൗണ്ട് ഒരിക്കലും യൂട്യൂബിന്റെ വരുമാനം ഞാൻ ഒരിക്കലും എന്റെ പേഴ്സണൽ ആവശ്യത്തിന് ഇതുവരെ എടുത്തിട്ടില്ല. ഏകദേശം 1.5 വർഷമായിട്ട് Anika Designs യൂട്യൂബിൽ നിന്ന് ഇൻകം ഉണ്ട്. ആ ഒരു എമൗണ്ട് ഞാൻ ഇന്ന് വരെ എന്റെ ഒരു പേഴ്സണൽ യൂസിന് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ആദ്യമൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഓരോരുത്തർക്ക് 10-15 പേർക്ക് വീതം ഗിഫ്റ്റ് അയച്ചു കൊടുക്കുമായിരുന്നു. അത് 3 പ്രാവശ്യം അങ്ങനെ റിപ്പീറ്റ് ചെയ്തു. അതിനുശേഷം പിന്നെ എന്താ സെലക്റ്റീവ് ആയിട്ടുള്ള ഓരോരുത്തർക്ക് അത് എത്തേണ്ട കൈകളിൽ തന്നെയാണ് എത്തുന്നത്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുന്നത് എല്ലാരെയും അറിയിച്ചുകൊണ്ട് ചെയ്യണമെന്നില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം ഇത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം പറഞ്ഞാണ്. എന്താ പറയാ, ഓവറായിട്ട് സംസാരിച്ചെങ്കിൽ എല്ലാവരും എക്സ്ക്യൂസ് ചെയ്യാം കേട്ടോ. ഇതിന് എനിക്ക് എക്സ്പ്ലനേഷൻ തന്നേ പറ്റത്തുള്ളായിരുന്നു. ഞാൻ ആക്ച്വലി ആ ഒരു ഡ്രസ്സ് എടുപ്പിന്റെ ക്വാളിറ്റി വൈസ് ആ ഒരു കോമന്റ് വന്ന് ഞാനത് വിട്ടതാണ്. പക്ഷെ ഇന്നലെയും കൂടി വന്നപ്പം ഇവരെല്ലാം എന്റെ വീഡിയോയിലെ ഫസ്റ്റ് കോമന്റ് ആണ്. അതാണ് സംഭവം. എനിക്ക് സ്ഥിരം നമ്മളെ കേൾക്കുന്ന നമ്മളെ കാണുന്ന ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉൾക്കൊള്ളാൻ കുറച്ച് എളുപ്പമാണ്. ഓക്കെ, ഇത് ഡൈജസ്റ്റ് ആവാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഓർക്കുക, തലോടുന്നവർക്ക് മാത്രമേ തല്ലാനുള്ള അവകാശമുള്ളൂ. അപ്പൊ ക്രിറ്റിസിസം ചെയ്യാം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക്. ഓക്കെ, അപ്പൊ ഇന്ന് Anika Designs കൊണ്ടുവന്നിരിക്കുന്നത് ഓർഗൻസയുടെ ഒരു കിടിലൻ സാരിയാണ്. നല്ല അടിപൊളി ത്രെഡിന്റെ ഒരു അടിപൊളി സാരി. വെറും 499 ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. നിങ്ങൾ ഞെട്ടാ റെഡി ആയിക്കോ. ഫുള്ള് ത്രെഡ് വെച്ചിട്ട് ഓർഗൻസയുടെ ഈ ഒരു സാരി നിങ്ങൾ വലിയ വലിയ വെബ്സൈറ്റുകളിൽ എന്താ പറയാ, വെബ്സൈറ്റിന്റെ പേരൊന്നും എടുത്ത് പറയണ്ട, ആ സൈറ്റിലൊക്കെ കയറി നിങ്ങൾ ഓർഗൻസ ഡിസൈൻഡ് സാരി നിങ്ങൾ ജസ്റ്റ് ക്രോമിലൊന്ന് അടിച്ചു നോക്കിയാൽ മതി, നിങ്ങൾക്ക് അതിന്റെ റേറ്റ് അറിയാൻ പറ്റും കേട്ടോ. ഇതാണ് സാരി വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. രണ്ട് വശത്തും നമ്മൾ ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഞാൻ ഇതിലൂടെ കുറച്ച് ബ്ലാക്ക് ആയിരുന്നു എടുത്തു നിന്നത്, ഇപ്പൊ വൈറ്റ് കൂടി ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഫുള്ള് തിളക്കമാണേ, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ത്രെഡ് കൊടുത്തിട്ടുണ്ട്, സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, സ്കാലപ്പാണ് കൊടുത്തിട്ടുള്ളത്. സ്കാലപ്പ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. രണ്ട് വശത്തും അതായത് നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസയുടെ സാരിയാണ്. വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബ്ലൗസിൽ നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട്, കാണിച്ചു തരാവേ. കണ്ടോ, ബ്ലൗസ് വന്നിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസിൽ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഓർഗൻസ സാരി വെറും 499 രൂപയ്ക്ക് നിങ്ങൾക്ക് Anika Designs available ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഇപ്പൊ നിങ്ങൾ ക്രോമിൽ കയറിയിട്ട് ഓർഗൻസ ഡിസൈനർ സാരി എന്ന് അടിച്ചു നോക്കിയാൽ ഈ സെയിം സാധനം നിങ്ങൾക്ക് 1800-നും 2500-നും ഒക്കെ കാണാൻ പറ്റും. അനികയിലെ അടിപൊളി റേറ്റ് ആണ്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ വേഗം തന്നെ സാരി ലവേഴ്സ് ഒക്കെ വേഗം തന്നെ വാങ്ങിച്ചോ. നമ്മുടെ അടുത്ത കളർ നമുക്ക് കാണാവേ. 4 കളർ ചാർട്ടാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്, കാണിച്ചു തരാവേ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു ഒലിവ് ഗ്രീൻ ആണ്. ആക്ച്വലി സാരി ഹാൻഡിൽ ചെയ്ത് എനിക്ക് അത്ര വശമില്ല കേട്ടോ, അതുകൊണ്ടാണ് എല്ലാവരും ഒന്ന് എക്സ്ക്യൂസ് ചെയ്യുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഒലിവ് ഗ്രീൻ ആണ്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഒറ്റ ഫ്ലീറ്റിലൊക്കെ ഇടണം കേട്ടോ. ഫംഗ്ഷനൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് ഒറ്റ ഫ്ലീറ്റിലൊക്കെ ഇട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ സാരി. നമ്മളെ എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്, സ്വീക്കൻസ് കൊടുത്തിട്ടുണ്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. സ്കാറ്റർ ആയിട്ട് എല്ലായിടും നമ്മൾ ആ ഒരു ത്രെഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൗസിലും വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരത്തെ കാണിച്ച കണക്ക് തന്നെ നല്ല ഭംഗിയുള്ള ഓർഗൻസയുടെ ഒരു കിടിലൻ സാരിയാണ് കേട്ടോ. ഇങ്ങനെ വരും സംഭവം, നല്ല ഭംഗിയുണ്ട്. സാരി ലവേഴ്സ് മസ്റ്റ് ബൈ ഐറ്റം. ഇതൊരു ഒലിവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ്, കാണിച്ചു തരാവേ. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs 3 WhatsApp നമ്പറാണുള്ളത്. ഏതിൽ അയച്ചാലും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഓർഡേഴ്സ് ഒക്കെ കിട്ടുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് ഈ ഒരു റേറ്റും കൂടി ആയതുകൊണ്ട് തീർച്ചയായിട്ടും നല്ല തിരക്കായിരിക്കും. എല്ലാവരും വെയിറ്റ് ചെയ്യുക പേഷ്യൻ്റ് ആയിട്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്രോമിൽ കയറി ഇതിന്റെ പ്രൈസ് ഒന്ന് നോക്കുക. ഡിസൈനർ സാരി ഓർഗൻസ് അടിച്ചു കൊടുക്കുമ്പോഴേ നിങ്ങൾക്ക് വരും. 499 ഫ്രീ ഷിപ്മെന്റിന് അനികയിലല്ലാതെ ഹോൾസെയിൽ മാർക്കറ്റിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു സാധനം കണ്ടു കിട്ടത്തില്ല. സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ, അടിപൊളി ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്റ്റിച്ചിങ് അറിയാവുന്നവർക്കൊക്കെ കുട്ടികൾക്ക് മേടിക്കുകയാണെങ്കിൽ ഈ സ്കേർട്ട് ആൻഡ് ടോപ്പ് അടിക്കാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഈ സാരി. നമുക്കൊരു മെറ്റീരിയൽ കാണുമ്പോൾ പല ഐഡിയാസ് വരുമല്ലോ, അത് വെച്ചിട്ട് പറഞ്ഞാണ്. ഇതൊരു റെഡിഷ് ഓറഞ്ച്, കുറച്ച് ഡാർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണേ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആക്ച്വലി ഇത് റെഫറൻസ് ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ, എല്ലാവർക്കും തരാനുള്ള ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. എന്നാലും ഈ റേറ്റ് ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കായിരിക്കും. അപ്പൊ വേഗം തന്നെ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തോ. നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ, നല്ല രസമുണ്ട്. റേറ്റ് വരുന്നത് 499 ഉണ്ട്. നമുക്ക് താഴെയൊക്കെ, അതായത് ഈ പോർഷൻ എല്ലാം നമുക്ക് എന്താ ഇങ്ങനെ വരുന്ന, ഇതിനെന്താ പറയുന്നത്, പ്ലീറ്റ്സ് എടുക്കുന്ന പോർഷൻ ഇല്ലേ, നല്ല ആളോടാ ചോദിക്കുന്നത്. പ്ലീറ്റ്സ് എടുക്കുന്ന പോർഷനിലൊക്കെ നമുക്ക് ഈ ഒരു ഇത് വരുന്നുണ്ട് കണ്ടോ, താഴെ ഇത് വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ബ്ലൗസിനും നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ബ്ലൗസ് പീസിനും വർക്ക് കൊടുത്തിട്ടുണ്ട്, ബ്ലൗസ് പീസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിത്ത് ബ്ലൗസ് ആണ് 499 ഫ്രീ ഷിപ്മെന്റ് വരുന്നത്. നല്ല കളർ ചാർട്ടാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ ഓർഡേഴ്സ് ഒക്കെ പ്ലേസ് ചെയ്തോ. 499 ഫ്രീ ഷിപ്മെന്റിനാണ് റേറ്റ് വരുന്നത്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇന്നത്തെ വീഡിയോ എത്ര മിനിറ്റ് ഉണ്ട്? 10 മിനിറ്റ് കൂടുതലായോ? 10 മിനിറ്റ് കൂടുതലായി. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.